മിക്കപ്പോഴും നമ്മുടെ സ്വയകേന്ദ്രീകൃതമായ ഒരു ജീവിതമുണ്ട്, സെൽഫ് സെൻറ്റേർഡ് ലൈഫ്. എല്ലാം എൻ്റെ ചുറ്റുമാണ് കറങ്ങുന്നത്, അതാണ് സെൽഫ് സെൻറ്റേർഡ് ലൈഫ് എന്ന് പറയുന്നത്. ആ സ്വയകേന്ദ്രീകൃതമായ ജീവിതത്തിൽ ഉറച്ച് നമ്മുടെ കാര്യങ്ങളും സ്വന്തം കാര്യങ്ങളും സുഖവും സൗകര്യങ്ങളും, ചിലർ പ്രാർത്ഥിക്കുന്നത് കേട്ടിട്ടുണ്ട്, ദൈവമേ ഒരു പ്രയാസവും വരുത്തരുതേ എന്ന് പ്രാർത്ഥിക്കുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. അതൊക്കെ തെറ്റായ പ്രാർത്ഥനയാ. അങ്ങനെയൊന്നും പ്രാർത്ഥിക്കരുത്. ഒരു പ്രയാസവും വരുത്തരുതെന്ന് ആരും പ്രാർത്ഥിക്കരുത്. ദൈവമേ, അവിടുന്ന് അനുവദിക്കുന്ന എന്ത് പ്രയാസമാണെങ്കിലും അയച്ചോ, ഒരു പ്രശ്നവുമില്ല. Be willing to be inconvenienced. ദൈവത്തിന്റെ സാക്ഷ്യത്തിന് വേണ്ടി, കർത്താവിന്റെ പ്രവൃത്തിക്ക് വേണ്ടി, ദൈവസഭയ്ക്ക് വേണ്ടി, സുവിശേഷത്തിന് വേണ്ടി ബുദ്ധിമുട്ടുകൾ സഹിക്കുവാൻ, നമ്മുടെ സ്വയകേന്ദ്രീകൃതമായ ജീവിതത്തിൽ നിന്ന് ഒന്ന് പുറത്തു വരുവാൻ കർത്താവ് നമ്മെ ഇന്ന് രാവിലെ ആഹ്വാനം ചെയ്തിരിക്കുകയാണ്. ഉണർവിൻ്റെ ഒരാശയം അതാണ്. ഇപ്പോൾ നാം ആയിരിക്കുന്ന ആ ഉറക്കം, സ്വയകേന്ദ്രീകൃത ജീവിതം എന്നതിനെ ഞാൻ വിളിക്കും. A self centred life is a life of sleep. ദൈവത്തിൻ്റെ കാര്യങ്ങളിൽ നാം അലേർട്ട് അല്ല, അതിൽ നാം അതിനുവേണ്ടി നാം ഉണർന്നിരിക്കുകയല്ല. ദൈവത്തിൻ്റെ കാര്യങ്ങളിലല്ല, സ്വന്തം കാര്യങ്ങളിലെല്ലാം വളരെ ഉണർവാണ്, പക്ഷേ ദൈവത്തിൻ്റെ കാര്യങ്ങളിൽ ഉറക്കമാണ്. ദൈവം നമ്മെ അതിൽ നിന്ന് തിരിക്കുവാനായിട്ട് ആഗ്രഹിക്കുന്നു. എല്ലാ കാലങ്ങളിലും ദൈവജനത്തെ ദൈവം ഉണർത്തിയിട്ടുണ്ട്. അവർ വല്ലാത്ത അവസ്ഥയിലായിരുന്നപ്പോൾ പ്രവാസത്തിൽ, ക്യാപ്റ്റിവിറ്റിയിലൊക്കെ ആയിരുന്നു. അത് കഴിഞ്ഞ് അവർ മടങ്ങി വന്നു. ദൈവം അവരെ വീണ്ടും ഉണർത്തി. അനേകം പ്രവാചകന്മാരെ എഴുന്നേൽപ്പിച്ചു. അവരെ ദൈവത്തിലേക്ക് തിരിച്ചു. അവർ ദൈവത്തിലേക്ക് മടങ്ങി വന്നു. ആ കാര്യം ചരിത്രത്തിലുടനീളം കാണാൻ സാധിക്കും. ക്രിസ്തീയ സഭയിലും കഴിഞ്ഞ നൂറ്റാണ്ടുകളിൽ അനേക പ്രാവശ്യം ദൈവം ആളുകളെ ഉണർത്തി എഴുന്നേൽപ്പിച്ചിട്ടുണ്ട്. വലിയ തോതിലുള്ള ആത്മീയ ഉണർവുകൾ അയച്ചിട്ടുണ്ട്. എന്നാൽ അതിൻ്റെയൊക്കെ പുറകിൽ ഒരു വിഷ്ഫുൾ തിങ്കിങ് കൊണ്ടല്ല ഉണർവുണ്ടാകുന്നത്. ദൈവമേ ഉണർവ് അയക്കുന്നുണ്ടോ, ശരി അയച്ചോ, ആ ഒരു നിലപാടല്ല. പ്രാർത്ഥിക്കുക, അന്വേഷിക്കുകയും ദൈവമേ ഞങ്ങൾ ആവശ്യക്കാരാണ്, ഞങ്ങൾക്ക് അവിടുത്തെ ഉണർവ് വേണം എന്ന് ദൈവത്തോട് പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന ഒരു കാര്യമാണ് ദൈവം നമ്മിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത്. അതിന് പ്രിയപ്പെട്ടവരെ, നാം നമ്മെ തന്നെ സജ്ജരാക്കേണ്ടത് ആവശ്യമാണ്. നാം ഇപ്പോൾ ജീവിക്കുന്ന ഈ ഒരു ലെവലിൽ അങ്ങ് ജീവിച്ചു പോയാൽ ദൈവത്തിന് നമ്മെ നമ്മുടെ മധ്യേ ഉണർവിൽ നിന്ന് അയക്കാൻ പറ്റുകയില്ല. നാം അതിനുവേണ്ടി എക്യുപ്ഡ് ആകണം, സജ്ജരാകണം, നമ്മെ തന്നെ അതിനുവേണ്ടി തയ്യാറാക്കണം. ദൈവത്തിലേക്ക് മുഖം തിരിച്ച് പ്രാർത്ഥിക്കുവാൻ ഒരുങ്ങണം. നാം കഴിഞ്ഞ ദിവസവും അങ്ങനെയുള്ള ചിന്ത നമുക്കുണ്ടായിരുന്നു. വചനം നമ്മൾ കേട്ടു. ഒരു ജയകരമായ ജീവിതത്തെക്കുറിച്ചും നാം ഇവിടെ കേൾക്കുകയുണ്ടായി. ആ ജയകരമായ ക്രിസ്തീയ ജീവിതത്തിൽ മുമ്പോട്ട് പോകുമ്പോഴാണ് നമുക്ക് ഉണർവിനെക്കുറിച്ച് ചിന്തിക്കാനും അതിലേക്ക് മുഖം തിരിക്കാനും സാധിക്കുന്നത്. രണ്ട് എക്സ്ട്രീംസ് ഉണ്ട്. ജയകരമായ ജീവിതത്തിൽ മതിമറന്ന് സന്തോഷിച്ച് ആർക്കും ശല്യമൊന്നുമില്ലാതെ അങ്ങ് ജീവിച്ചു പോകുന്നതാണ് ഒരു വശം എന്ന് പറയുന്നത്.
ഞങ്ങൾ ജയകരമായിട്ടൊക്കെ ജീവിക്കുന്നവരാണ്, ആർക്കും ശല്യമൊന്നുമില്ല. എന്നാൽ ജയകരമായ ജീവിതം നടത്തുമ്പോൾ തന്നെ ദൈവത്തിൻ്റെ പ്രവൃത്തിക്കായി ദൈവികമായ ഉണർവിന് വേണ്ടി നമ്മെ തയ്യാറാക്കുകയും അതിനെ ഏൽപ്പിച്ചു കൊടുക്കുകയും ചെയ്യുമ്പോൾ അത് ബാലൻസ്ഡായിട്ട് പോകുന്ന ഒരു ജീവിതമാണ്. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ദൈവം നമ്മെ ഉണർത്തുവാൻ ആഗ്രഹിക്കുന്നു. അതിന് മുന്നോടിയായിട്ട് നമുക്ക് ഇങ്ങനെയുള്ള ജയകരമായ പാപത്തെ ഒക്കെ വെറുത്ത്, ലോകമയത്വത്തെ വെറുത്ത്, ഈ തിന്മകളെയൊക്കെ ഉപേക്ഷിച്ച് ദൈവം മുമ്പാകെ നേർമയായി സത്യമായിട്ട് ജീവിക്കുന്ന ഒരു ജീവിതമാണ് ദൈവം ആഗ്രഹിക്കുന്നത്. ഇങ്ങനെയുള്ള ഒരു ജയകരമായ ജീവിതം അത് വളരെ ഈസി ആയിട്ട് വരുന്ന ഒരു കാര്യവുമല്ല. A victorious and overcoming life has its challenges and problems on the way. യേശു പറഞ്ഞു, ജീവനിലേക്കുള്ള വഴി ഇടുക്കമുള്ളതാണ്. അങ്ങോട്ടുള്ള വാതിലും വഴിയും ഇടുങ്ങിയതാണ്. അത്ര എളുപ്പമല്ല, അത് പ്രയാസമാണ്. ചുരുക്കം പേരാണത് കണ്ടെത്തുന്നത്. അങ്ങനെ കണ്ടെത്തുന്ന ചുരുക്കം പേരിലൂടെയാണ് ദൈവം എല്ലാ കാലത്തും ഉണർവ് അയച്ചിട്ടുള്ളത്. രാത്രി ഉറങ്ങാതെ ഇരുന്ന് പ്രാർത്ഥിച്ചവരെ കുറിച്ചൊക്കെ നാം കേട്ടല്ലോ. അതൊക്കെ ദൈവം ഓരോ സമയത്ത് അങ്ങനെയുള്ള ഉണർവുകൾ അയക്കുന്നു. ഓക്കെ, ഞാൻ അതിനെക്കുറിച്ച് ഒരു വചനം വായിക്കുവാൻ ആഗ്രഹിക്കുന്നു. 2 കൊരിന്ത്യർ 11-ാം അധ്യായം 23 മുതൽ വായിക്കാം. അപ്പോസ്തലനായ പൗലോസിന്റെ ജീവിതത്തിലെ അനുഭവങ്ങളെക്കുറിച്ച് അദ്ദേഹം വിവരിക്കുകയാണ്. 2 Corinthians chapter 11, അവിടെ പറയുമ്പോൾ താൻ കടന്നുപോയ പാതകളെക്കുറിച്ച് നോക്കി അദ്ദേഹം സംസാരിക്കുകയാണ്. 2 കൊരിന്ത്യർ 11-ാം അധ്യായം 23 മുതൽ വായിക്കാം. അവർ Christ വിന്റെ ശുശ്രൂഷക്കാരോ? ഞാൻ ബുദ്ധിഭ്രമമായി സംസാരിക്കുന്നു. ഞാൻ ഏറ്റവും അധികം അധ്വാനിച്ചു, അധികം പ്രാവശ്യം തടവിലായി, അനവധി അടികൊണ്ടു, പലപ്പോഴും പ്രാണഭയത്തിലായി. യഹൂദന്മാരാൽ ഞാൻ ഒന്ന് കുറയ 40 അടി 5 വട്ടം കൊണ്ടു, 3 വട്ടം കോലിനാൽ അടികൊണ്ടു, ഒരിക്കൽ കല്ലേറുകൊണ്ടു, 3 വട്ടം കപ്പൽ ഛേദത്തിലകപ്പെട്ടു, ഒരു രാപ്പകൽ വെള്ളത്തിൽ കഴിച്ചു. ഞാൻ പലപ്പോഴും യാത്ര ചെയ്തു. നദികളിലെ ആപത്ത്, കള്ളന്മാരാലുള്ള ആപത്ത്, സ്വജനത്താലുള്ള ആപത്ത്, ജാതികളാലുള്ള ആപത്ത്, പട്ടണത്തിലെ ആപത്ത്, കാട്ടിലെ ആപത്ത്, കടലിലെ ആപത്ത്, കള്ള സഹോദരന്മാരാൽ ഉള്ള ആപത്ത്, അധ്വാനം, പ്രയാസം, പലവട്ടം ഉറക്കളപ്പ്, പൈതാഹം, പലവട്ടം പട്ടിണി, ശീതം, നഗ്നത എന്നീ അസാധാരണ സംഗതികൾ ഭവിച്ചത് കൂടാതെ എനിക്ക് ദിവസേന സർവ്വസഭകളെയും കുറിച്ചുള്ള ചിന്താഭാരം എന്ന തിരക്കും ഉണ്ട്. എന്തെല്ലാം പ്രയാസങ്ങളാണ് അദ്ദേഹം കടന്നുപോയത്. നിങ്ങൾ വീട്ടിൽ പോയിട്ട് എണ്ണി നോക്കണം, എത്ര തടസ്സങ്ങളാണ് പൗലോസിനുണ്ടായിരുന്നത്. 1, 2, 3, 10, 20 ഒന്നും അല്ല. എണ്ണി നോക്കിയിട്ട് ഞാൻ അവിടെ എഴുതിയിരിക്കുന്നത് 25 ഐറ്റംസ് ആണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. 25 items.
താൻ നേരിട്ട പ്രതിസന്ധികൾ അത്ര അധികമാണ്, ഒരുപക്ഷെ ഇതിലും അധികം കാണും. പ്രിയ ദൈവമക്കളെ, ദൈവം നമ്മെ ഒന്ന് തകർത്ത് ഒന്ന് ഉടച്ച് വാർക്കുവാൻ ആഗ്രഹിക്കുന്നു. നമ്മുടെ ആത്മീയ ജീവിതത്തിന്റെ തടസ്സം എന്ന് പറയുന്നത്, പ്രധാനപ്പെട്ട തടസ്സം എന്ന് പറയുന്നത് ഒന്ന് നമ്മുടെ നിഗളമാണ്, നമ്മുടെ അഹങ്കാരമാണ്. രണ്ട്, നമ്മുടെ സ്വയ കേന്ദ്രീകൃതമായ സ്വാർത്ഥ കേന്ദ്രീകൃതമായ ജീവിതമാണ്. മൂന്നാമത്തേത് നമ്മുടെ തന്നെ കഴിവുകളിലുള്ള ഊന്നലാണ്. Our pride, our selfishness and our human ability. അപ്പോസ്തലനായ പൗലോസ് ഈ കഴിവുകളൊക്കെ ഉള്ള മനുഷ്യനായിരുന്നു. വളരെ പഠിപ്പുള്ള, തിയോളജി അറിയാവുന്ന, സമ്പത്തുള്ള വീട്ടിലെ ആളായിരുന്നു. അദ്ദേഹം Christ വിന് വേണ്ടി ഇതെല്ലാം ചപ്പും ചവറുമെന്ന് എണ്ണി എന്നാണ് നാം വായിക്കുന്നത്. അദ്ദേഹത്തിന്റെ നിഗളം തനിക്കൊരു വലിയ പ്രശ്നമായിരുന്നു എന്ന് ഒരിക്കൽ പറയുന്നുണ്ട്. നമുക്ക് അതേ പേജിൽ തന്നെ വായിക്കാം. 2 കൊരിന്ത്യർ 12-ാം അധ്യായം 7-ാം വചനം നോക്കുക. 2 Corinthians chapter 12 and verse 7. വെളിപ്പാടുകളുടെ ആധിക്യത്താൽ ഞാൻ അതിയായി നിഗളിച്ചു പോകാതിരിക്കുവാൻ എനിക്ക് ജഡത്തിൽ ഒരു ശൂലം തന്നിരിക്കുന്നു. ഞാൻ നിഗളിച്ചു പോകാതിരിക്കേണ്ടതിന് എന്നെ കുത്തുവാൻ സാത്താന്റെ ദൂതനെ തന്നെ. നോക്കുക, ഈ വലിയ ദൈവദാസന്, മൂന്നാം സ്വർഗത്തോളമൊക്കെ എടുക്കപ്പെട്ട ഇദ്ദേഹം പറയുകയാണ്, എനിക്ക് ഇടയ്ക്കിടയ്ക്ക് ഈ ഒരു പ്രശ്നം വരാൻ സാധ്യതയുണ്ട്. എന്താ പ്രശ്നം? നിഗളം, അഹങ്കാരം, എന്നെക്കുറിച്ചുള്ള പ്രൈഡ്, എൻ്റെ കഴിവുകളെക്കുറിച്ചും എൻ്റെ പല പല കാര്യങ്ങളെക്കുറിച്ചും ഒക്കെയുള്ള നിഗളം, എനിക്ക് ലഭിച്ച ആത്മീയമായ വെളിപ്പാടുകൾ, വിശേഷിച്ചും Christ വിൻ്റെ ശരീരമായ സഭയെക്കുറിച്ച് തനിക്ക് ലഭിച്ച ഉന്നതമായ വെളിപ്പാട്, ഇതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ താൻ നിഗളിച്ചു പോകാൻ സാധ്യതയുണ്ടായിരുന്നു. അതുകൊണ്ട് താൻ പറയുകയാണ്, ഈ വെളിപ്പാടുകളുടെ ആധിക്യത്താൽ ഞാൻ വളരെ പ്രൗഡായി നിഗളിച്ചു പോകാൻ സാധ്യതയുള്ളത് കൊണ്ട് ഞാനൊന്ന് താഴ്മയോടെ ഇരിക്കുവാൻ എന്നെ കുത്തുവാൻ ദൈവം ഒരു ജഡത്തിലൊരു മുള്ള്, ഒരു ശൂലം എനിക്ക് നൽകിയിരിക്കുന്നു. അത് സാത്താൻ്റെ ഒരു ദൂതനായിരുന്നു എന്നാണ് പറയുന്നത്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മയൊക്കെ നിലയ്ക്ക് നിർത്തുവാൻ, താഴ്മയിൽ നിർത്തുവാൻ കർത്താവ് ചിലപ്പോൾ നമ്മുടെ ജീവിതത്തിൽ പല പല മുള്ളുകൾ തരാറുണ്ട്. അതിനുവേണ്ടി സ്തോത്രം ചെയ്യണം. കർത്താവേ, ഇതൊന്ന് മാറ്റിത്തരണമേ എന്ന് പൗലോസ് അപ്പോസ്തലൻ പ്രാർത്ഥിച്ചു. എത്ര പ്രാവശ്യം പ്രാർത്ഥിച്ചു? 3 പ്രാവശ്യം പ്രാർത്ഥിച്ചു. ദൈവമേ, എൻ്റെ മിനിസ്ട്രി നല്ലതായിട്ടൊക്കെ പോകണം, ഇങ്ങനെ പോയാൽ പോരാ, ഇതൊരു വലിയ ശൂലമാണിത്, പ്രശ്നമാണ്, മാറ്റിത്തരണം. കർത്താവ് മാറ്റിക്കൊടുത്തോ? ഇല്ല, കർത്താവ് മാറ്റിക്കൊടുത്തില്ല. ദൈവം പറഞ്ഞു, പൗലോസിനോട് പറഞ്ഞു, ഞാനത് മാറ്റിത്തരാൻ പോകുന്നില്ല. 9-ാം വചനം, അവിടുന്ന് എന്നോട് പറഞ്ഞു, എൻ്റെ കൃപ നിനക്ക് മതി, എൻ്റെ ശക്തി ബലഹീനതയിൽ തികഞ്ഞു വരുന്നു എന്ന് പറഞ്ഞു. ആകയാൽ Christ വിന്റെ ശക്തി എൻ്റെ മേൽ ആവസിക്കേണ്ടതിന് ഞാൻ അതിസന്തോഷത്തോടെ എൻ്റെ ബലഹീനതയിൽ പ്രശംസിക്കും. അതുകൊണ്ട് ഞാൻ Christ വിന് വേണ്ടി ബലഹീനത, കയ്യേറ്റം, ബുദ്ധിമുട്ട്, ഉപദ്രവം, ഞെരുക്കം എന്നിവ സഹിക്കുവാൻ ഇഷ്ടപ്പെടുന്നു. ബലഹീനനായിരിക്കുമ്പോൾ തന്നെ ഞാൻ ബലവാനും കൂടെ ആകുന്നു. ഞാൻ ശക്തിപ്പെടുന്നു, ഞാൻ ശക്തനാകുന്നു. എന്നെ കേൾക്കുന്ന സഹോദരി സഹോദരന്മാരെ, ജയകരമായ ക്രിസ്തീയ ജീവിതത്തിന്റെ മാർഗം ഇടുങ്ങിയ മാർഗമാണ്. അവിടെ വേദനകളും പ്രശ്നങ്ങളും സംഘർഷങ്ങളും വെല്ലുവിളികളും ഒക്കെ ഉണ്ട്, അപമാനമുണ്ട്, നഷ്ടമുണ്ട്. ഇതെല്ലാം സഹിച്ചുകൊണ്ട് വേണം Christ വിന്റെ മാർഗത്തിൽ നാം മുമ്പോട്ട് പോകാനായിട്ട്. യേശുവിന്റെ ജീവിതത്തെക്കുറിച്ചും ഞാൻ ചിന്തിക്കുകയുണ്ടായി. ദൈവപുത്രനായ യേശു ക്രിസ്തു ഈ ഭൂമിയിലേക്ക് വന്നപ്പോൾ ഒരു കൊട്ടാരത്തിലല്ല ജനിച്ചു വീണത്. ഏറ്റവും എളിയ സാഹചര്യത്തിൽ തനിക്ക് ജനിക്കുവാൻ ഒരു വീട് പോലും ഉണ്ടായിരുന്നില്ല. ഏതോ ഒരു സ്ഥലത്ത് ജനിച്ചു. വഴിയമ്പലത്തിൽ സ്ഥലമില്ലാഞ്ഞിട്ട് ഒരു പശുത്തൊട്ടിയിൽ കിടത്തി എന്ന് നാം വായിക്കുന്നു. അതൊക്കെ സത്യമായ കാര്യങ്ങളാണ്. യേശുവിൻ്റെ ബാല്യകാലവും ജനിച്ച് ജീവിച്ച് വളർന്നു വന്ന സാഹചര്യമൊക്കെ ഏറ്റവും ദാരിദ്ര്യമുള്ള ഒരവസരമായിരുന്നു. അതിൽ കൂടെയാണ് പിതാവ് തൻ്റെ പുത്രനെ നടത്തിയത്. He became poor. അങ്ങനെയാണ് നാം 2 പേജ് പുറകോട്ട് മറിച്ചാൽ കാണാം. 2 കൊരിന്ത്യരിൽ തന്നെയാണ്. 2 കൊരിന്ത്യർ 8-ാം അധ്യായം 9-ാം വചനം നോക്കുക. 2 Corinthians chapter 8 verse 9. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു സമ്പന്നനായിരുന്നു, എന്നിട്ടും അവിടുത്തെ ദാരിദ്ര്യത്താൽ നിങ്ങൾ സമ്പന്നർ ആകേണ്ടതിന് നിങ്ങൾ നിമിത്തം ദരിദ്രനായി തീർന്ന കൃപ നിങ്ങൾ അറിയുന്നുവല്ലോ. പ്രിയപ്പെട്ടവരെ, യേശു നമുക്ക് വേണ്ടി ആക്ഷരികമായി ദരിദ്രനായി തീർന്നു. ആത്മീയമായിട്ടല്ല, ആത്മീയമായിട്ട് യേശു എല്ലായ്പ്പോഴും വലിയ ധനവാനായിരുന്നു. എന്നാൽ ആക്ഷരികമായി സാമ്പത്തികമായ അവസ്ഥയിൽ ഈ ലോകപ്രകാരം അവിടുന്ന് ദരിദ്രനായി തീർന്നു. അത് യേശുവിൻ്റെ നമ്മെക്കുറിച്ചുള്ള കരുതലും തൻ്റെ നിസ്വാർത്ഥമായ സ്നേഹവുമാണ് അത് പ്രകടിപ്പിക്കുന്നത്. നാം അവിടുത്തെ ദാരിദ്ര്യത്താൽ സമ്പന്നരാകേണ്ടതിന്. അവിടെയും നമുക്ക് ലഭിക്കാൻ പോകുന്ന സമ്പത്ത് പ്രാഥമികമായിട്ടും ആത്മീയ സമ്പത്താണ്. എന്നാൽ ഉണ്ണാനും ഉടുക്കാനുമുള്ള വകയും ദൈവം നമുക്ക് തന്നുകൊണ്ടിരിക്കുക എന്നുള്ളതിന് സംശയമൊന്നുമില്ല. അവിടുത്തെ നിമിത്തം നമുക്ക് സമ്പത്ത് ഉണ്ടായി, നമ്മെ ധനവാന്മാരാക്കാൻ വേണ്ടിയാണ്. യേശു ഈ ഭൂമിയിൽ വന്നപ്പോൾ സാധാരണ ജനങ്ങളുമായി താൻ ഐഡന്റിഫൈഡ് ആയി ഏകീഭവിച്ചു എന്ന് വായിക്കുന്നു. ഒരിടത്ത് പറയുന്നു, താൻ ഇസ്രായേൽ ജനങ്ങളെ കുഴഞ്ഞവരും ചിന്നിയവരും നേതാവില്ലാത്തവരുമായി കണ്ടിട്ട് അവൻ അവരോട് സഹതാപം തോന്നി, കമ്പാഷൻ തോന്നി. He was compassionate. കുഴഞ്ഞവരും ചിന്നിയവരും അങ്ങനെയുള്ള ആടുകളെ പോലെ, ചിതറിക്കപ്പെട്ട ആടുകളെ പോലെ ജനങ്ങളെ കണ്ടിട്ട് യേശു അവരോട് അനുകമ്പ തോന്നി. ഇന്ന് നമ്മെക്കുറിച്ചും യേശുവിന് അനുകമ്പയുണ്ട്. അവൻ നമ്മെ നോക്കിക്കൊണ്ടിരിക്കുന്നു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഒരു ജയകരമായ ജീവിതം ദൈവം നമുക്ക് വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. എന്നാൽ അതിലേക്കുള്ള പാത അത് ഞെരുക്കത്തിന്റെ പാതയാണ്, ക്രൂശിന്റെ മാർഗമാണ്. യേശുവും പൗലോസും ഒക്കെ തങ്ങളുടെ ജീവിതത്തിൽ കാണിച്ചതുപോലെ അത് ഞെരുക്കമുള്ള പാതയാണ്. നമ്മുടെ അഹങ്കാരത്തെ, നമ്മുടെ നിഗളത്തെ മാറ്റിക്കളയുവാൻ ദൈവം ആഗ്രഹിക്കുന്നു. നമ്മുടെ സ്വയകേന്ദ്രീകൃതമായ ആ ജീവിതത്തിന്റെ ചിന്താ പദ്ധതിയിൽ നിന്നും നമ്മെ ഉയർത്തുവാനും വിടുവിക്കുവാനും ദൈവം ആഗ്രഹിക്കുന്നു. നമ്മുടെ സ്വന്തം കഴിവുകളിലും താലന്തിലും എബിലിറ്റിയിലും ഊന്നിയുള്ള ജീവിതത്തെ മാറ്റുവാനും നമ്മുടെ ജീവിതത്തിൽ ദൈവത്തിന്റെ ശക്തി വെളിപ്പെടുവാനും വെളിപ്പെടുത്തി കാണിക്കുവാനും ദൈവം ആഗ്രഹിക്കുന്നു. അങ്ങനെ നാം ദൈവത്തിന്റെ മുമ്പാകെ ആ ഇടുങ്ങിയ പാതയിലൂടെ ജീവിച്ച് മുമ്പോട്ട് പോകുമ്പോൾ നമുക്ക് ഇന്ന് കേട്ടതുപോലെ പ്രാർത്ഥനയിൽ ജാഗരിക്കുവാനും, ദൈവമേ ഉണർവിനെ അയക്കണമേ, ഇതാ ഞങ്ങൾക്ക് ഞാൻ റെഡിയായിരിക്കുന്നു, അങ്ങയുടെ ഉണർവ് എന്നിൽ ആരംഭിക്കണമേ, ഞാൻ അങ്ങയോട് ചേർന്ന് നടക്കുവാൻ ആഗ്രഹിക്കുന്നു. I want walk with you. ദൈവത്തോടുകൂടെ നടക്കുന്ന ഒരു ചെറിയ കൂട്ടത്തിന് മാത്രമേ ഉണർവിനായിട്ട് ആത്മാർത്ഥമായിട്ടും ശരിക്കും മീനിങ് ഫുള്ളായിട്ടും പ്രാർത്ഥിക്കുവാൻ സാധിക്കും. അങ്ങനെയുള്ള ഒരു കൂട്ടത്തെ ദൈവം നമ്മുടെ ഇരുന്ന് കണ്ടെത്തുവാനും ആത്മീയ ഉണർവിന് വേണ്ടി പ്രാർത്ഥിച്ചു തുടങ്ങാനും ദൈവം നമ്മെ ആഹ്വാനം ചെയ്യുകയാണ്. പക്ഷേ അതിന് നാം നമ്മെ തന്നെ വിധേയപ്പെടുത്തി കൊടുക്കണം. നമ്മുടെ നിഗളം, അഹങ്കാരം, നമുക്കുള്ള വസ്തുക്കളിൽ ഊന്നിയുള്ള നമ്മുടെ അഹങ്കാരം, നമ്മുടെ സ്വയകേന്ദ്രീകൃതമായ, ഞാൻ എൻ്റെ ഭാഷയിൽ പറയും, ഞാനും എൻ്റെ കുടുംബവും, അതാണ് സ്വയകേന്ദ്രീകൃതമായ ഒരു സർക്കിൾ. അതിനുള്ളിൽ കംഫർട്ടബിളായിരിക്കുന്ന ഒരു ജീവിതമുണ്ട്. ആർക്കും ഒരു ശല്യവുമില്ല. ഞാനും എൻ്റെ മക്കളും കുടുംബവും കൊച്ചുമക്കളും എല്ലാമായിട്ട് ഞങ്ങളങ്ങ് ജീവിച്ചു പൊക്കോളാം. പ്രിയപ്പെട്ടവരെ, അത് വളരെ പരിമിതമായ സ്വാർത്ഥ കേന്ദ്രീകൃതമായ ഒരു സർക്കിളാണ്. അവിടെ നമുക്കൊരു ഉത്തരവാദിത്വമുണ്ട്. എങ്കിലും നമ്മുടെ കണ്ണുകൾ അതിന് വെളിയിലോട്ട് ഈ കാലങ്ങളിൽ പോകണം. എങ്കിലേ ദൈവത്തിന് നമ്മെ ഏതെങ്കിലും രീതിയിൽ ശരിക്കും ഉപയോഗിക്കുവാൻ പറ്റുകയുള്ളൂ. അതിനായിട്ട് വിട്ടുകൊടുക്കുമോ? കർത്താവെ, ഉണർവ് എന്നിൽ ആരംഭിക്കണമേ, എൻ്റെ സ്വയകേന്ദ്രീകൃതമായ ജീവിതത്തിൽ നിന്നും എന്നെ വെളിയിലൊന്ന് കൊണ്ടുവരണമേ, താഴ്മയിൽ എന്നെ നടത്തി പ്രാർത്ഥിച്ചുകൊണ്ട് ദൈവരാജ്യത്തിനു വേണ്ടി ഉണർവിന് വേണ്ടി പ്രാർത്ഥിച്ച് ഞങ്ങളുടെ ദേശത്ത് ഒരു രൂപാന്തരം വരുത്തുവാൻ ഞങ്ങളെ സഹായിക്കണമേ. കർത്താവ് നമ്മെ അനുഗ്രഹിച്ച് മുമ്പോട്ട് വഴി നടത്തട്ടെ. Praise the Lord. Amen.